മലയാളത്തിന്റെ യുവതാരങ്ങളിൽ മുൻനിരയിലാണ് പൃഥ്വിരാജിന്റെ സ്ഥാനം. നടനായും സംവിധായകനായും നിർമ്മാതാവായും ഗായകനായുമൊക്കെ തിളങ്ങി നിൽക്കുന്ന പൃഥ്വിരാജിനെക്കുറിച്ച് ആരാധകർ അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടാലോ? മലയാളത്തിന്റെ പ്രിയ നടൻ അന്തരിച്ച സുകുമാരന്റെയും നടി മല്ലിക സുകുമാരന്റെയും ഇളയ മകനാണ് പൃഥ്വിരാജ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പൃഥ്വിരാജ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ പതിനാറിന് കേരള തലസ്ഥാനമായ തിരുവനന്തപുരത്താണ്. സഹോദരൻ ഇന്ദ്രജിത്ത്, സഹോദര ഭാര്യ പൂർണിമ ഇന്ദ്രജിത്ത്. അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിച്ചത് ചെന്നൈയിലാണ്. ചെന്നൈയിലായിരുന്നു അന്ന് സുകുമാരനും മല്ലികയും താമസിച്ചിരുന്നത്. സുകുമാരന്റെ വിയോഗത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അവർ കേരളത്തിലേക്ക് താമസം മാറുകയായിരുന്നു. തിരുവനന്തപുരത്തെ പ്രശസ്തമായ സ്കൂളുകളായ Saint Mary's residential school, Sainik school തുടങ്ങിയവയിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പൃഥ്വി ബിരുദ പഠനത്തിനായി ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ടാസ്മാനിയയിലേക്ക് പോയി. അവിടെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ജോയിൻ ചെയ്ത പൃഥ്വി പക്ഷേ പഠനം പൂർത്തിയാക്കാതെ കേരളത്തിലേക്ക് മടങ്ങി. ഫാസിൽ സംവിധാനം ചെയ്യാനിരുന്ന ഒരു ചിത്രത്തിലേക്ക് പൃഥ്വിക്ക് അവസരം ലഭിച്ചു. എന്നാൽ ആ ചിത്രം സംഭവിച്ചില്ല. അങ്ങനെ ഫാസിൽ രഞ്ജിത്തിനോട് പൃഥ്വിരാജിനെ പറ്റി പറയുന്നു. അങ്ങനെ തന്റെ പത്തൊൻപതാം വയസ്സിൽ രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിൽ നായകനായി അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നു. പക്ഷേ ആദ്യമിറങ്ങിയ ചിത്രം നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി എന്നതായിരുന്നു. പൃഥ്വിരാജ് തമിഴിൽ അഭിനയിച്ച ആദ്യ ചിത്രം രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറക്കിയ കനാ കണ്ടേനാണ്. വാസ്തവം എന്ന ചിത്രത്തിലെ അവിസ്മരണീയമായ അഭിനയത്തിന് രണ്ടായിരത്തി ആറിലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹം നേടി. അതും വെറും ഇരുപത്തിനാലാം വയസ്സിൽ. അന്ന് ആ അവാർഡ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി പൃഥ്വിരാജായിരുന്നു. തന്റെ ഇരുപത്താറാം വയസ്സിൽ മോഹൻലാൽ നേടിയ റെക്കോർഡാണ് പൃഥ്വി അന്ന് തിരുത്തിക്കുറിച്ചത്. പൃഥ്വിരാജിന്റെ ആദ്യ ബോളിവുഡ് ചിത്രം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ റാണി മുഖർജി നായികയായ അയ്യ ആണ്. വെറും മുപ്പത്തിനാല് വയസ്സുള്ളപ്പോൾ പൃഥ്വിരാജ് തന്റെ നൂറാമത്തെ ചിത്രമായ കൂടെ പൂർത്തിയാക്കി. അമ്മ മല്ലിക സുകുമാരൻ, സഹോദരൻ ഇന്ദ്രജിത്ത് എന്നിവരുമായി ചേർന്ന് അദ്ദേഹത്തിന് ദോഹയിൽ ഖത്തർ സ്പൈസ് ബോട്ട് എന്നൊരു റെസ്റ്റോറന്റും ഉണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ സുപ്രിയ ബി ബി സിയിൽ ജേർണലിസ്റ്റായിരുന്നു. ഇപ്പോൾ പ്രൊഡ്യൂസറായും പ്രവർത്തിക്കുന്നു. ഇരുവർക്കും അലങ്കൃത എന്ന ഒരു മകളാണുള്ളത്. ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ് അലങ്കൃത ഇപ്പോൾ പഠിക്കുന്നത്.